Welcome back. Renu സുധിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഫാമിലി ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും ഇതിനോടകം തന്നെ കണ്ടു കാണും. പറഞ്ഞു വരുന്നത് ശരിയാണെങ്കിൽ, അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ ശരിയാണെങ്കിൽ, ഒരു കൊലപാതക ശ്രമം തന്നെ സുധിലയത്തിൽ നടന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഏഴ് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റകൃത്യം സുധിലയമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. തീർച്ചയായും അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇവരുടെ ഈ വീടുമായി ബന്ധപ്പെട്ട് ഒരു ഉന്നത സമിതിയെ ഗവൺമെന്റ് തന്നെ നിയോഗിക്കണം. ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതായത് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നറിയാൻ തീർച്ചയായും അത്തരത്തിൽ ഒരു സമിതിയെ നിയോഗിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. എനിവേ, രേണു സുധിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല എന്നുള്ള രേണു സുധിയുടെ ആരാധകരുടെ മുറവിളി അവസാനിപ്പിച്ചുകൊണ്ട് ആ ഒരു മഹത് വ്യക്തി ഏറ്റവും ഒടുവിൽ രംഗത്തെത്തിയിരിക്കുന്നു. അവന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ നിങ്ങളറിയും അവൻ നിങ്ങളുടെ ഒരേ ഒരു രാജാവെന്ന്. ഒരേ ഒരു രാജാവ്, തങ്കച്ചൻ ചേട്ടൻ. <laughs>
പിന്നെ അവിടെ ആരാ താമസിക്കുന്നത്? ഇവിടെ വന്നിവിടെ താമസിച്ചു. തനിക്കാരെങ്കിലും താനിവിടെ കൊണ്ട് വീടുണ്ടാക്കി വേണ്ടി താമസിച്ചു, അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഇതൊന്നുമില്ല. പിന്നെ ഇത്രയും പേര് ഇത്രയും ആക്ഷേപിക്കുന്ന മനുഷ്യരും എല്ലാവരും ഈ മലയാളികൾ കേൾക്കുന്നുണ്ടാണ്. നിങ്ങൾ ഓരോരുത്തരും ഓരോ പൈസ മുടക്കിയ ഇത് പണിതെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആരെങ്കിലും എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ സ്പോൺസറും എല്ലാവരും പൈസ പിരിച്ചെന്ന് ഈ ഉണ്ടാക്കിയ ആള് തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങളൊന്ന് ഇത് കാണണം. ഞാനത് വീഡിയോ എടുത്ത് ഞാൻ കാണിക്കാം. തേപ്പ് മുഴുവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭിത്തി ഇങ്ങനെ പല്ലിളിച്ച പോലെ ആയിരിക്കും മുഴുവൻ. അകം മാത്രമേ കുഴപ്പമുള്ളൂ. ഫ്രണ്ട് പിന്നെ ചോരുന്നെന്ന് പറഞ്ഞത് ഈ രേണു പറഞ്ഞത് ശരിയാണ്, കോൺക്രീറ്റിന്റെ ഭാഗത്തൊന്നും ചോരുന്നില്ല, അത് അവർക്ക് അറിയത്തില്ല, അവിടെ കാണാത്തുണ്ട്. ഈ സിറ്റ് ഔട്ടിന്റെ നിങ്ങളെ ഞാൻ നാളെ കാണാം. ഈ സിറ്റ് ഔട്ടിന്റെ ബീമിന്റെ അടിഭാഗം വട്ടത്തിന് ഇത്രയും പെട്ടെന്ന് അവിടെ ലീക്കുണ്ട് അവിടെ. ഞാൻ എന്നിട്ട് ഇന്ന് വരെ ഞാൻ മിണ്ടിയില്ല.
വളരെ വാലിഡായിട്ടുള്ള ചില ചോദ്യങ്ങളാണ് തങ്കച്ചൻ ചേട്ടൻ ചോദിക്കുന്നത്. അതായത് വളരെ വാലിഡായിട്ടുള്ള ചില തെളിവുകൾ ഈ വീടുമായി ബന്ധപ്പെട്ട് തങ്കച്ചൻ ചേട്ടന്റെ കയ്യിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. തീർച്ചയായും അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഉന്നത സമിതിയെ നിയോഗിച്ച് ഇവിടെ നിർമ്മാണ പാകപ്പിഴകൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം ഇവർ കിടക്കുന്ന ഈ ഒരു വീട് താമസയോഗ്യമാണോ എന്ന് തീർച്ചയായും ഉറപ്പുവരുത്തണം. അത് അത്യാവശ്യം തന്നെയാണ്.
ലോകരും ഈ ഫിറോസും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ആരവനെ സംരക്ഷിക്കും?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ?
അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും? ഇങ്ങോട്ട് വരട്ടെ.
ഞങ്ങൾ അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
ആ അഞ്ചര വയസ്സുള്ള ഋതപ്പനെ സംരക്ഷിക്കാൻ ഈ ഒരു അവസരത്തിൽ പറ്റിയ ഒരാളെ ഞാൻ കാണിച്ചു തരാം. എന്റെ അഭിപ്രായത്തിൽ ഋതപ്പനെ സംരക്ഷിക്കാൻ ഈ ഒരു അവസരത്തിൽ ഏറ്റവും യോഗ്യനായ ഒരു വ്യക്തി ഈ പ്രതീക്ഷ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
രേണു പറഞ്ഞ പച്ചക്കള്ളം, ഞങ്ങൾ കൊല്ലംകാര് താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വീടുണ്ടാക്കിയത്. ഇവിടെ വന്ന് ഇവിടെ താമസിച്ചു, തനിക്കാരെങ്കിലും താൻ ഇവിടെ കൊണ്ട് വീടുണ്ടാക്കാൻ വേണ്ടി താമസിച്ചു, അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഇതൊന്നുമില്ല. സുധിയുടെ ആ പിന്നെ അമ്മ ഇവിടെ താമസിക്കാന്ന് ഓർത്തെന്ന് ഇയാൾ അങ്ങനെ ഓർത്താണ് ഈ പിള്ളേർക്ക് വീട് നാട്ടുകാർ പൈസ കൊടുത്തു. ഇങ്ങനെ സംസാരിച്ച ഈ ഫിറോസാണ് ഇന്നിരുന്നോണ്ട് രേണു കള്ളം പറഞ്ഞു, രേണു പച്ചക്കള്ളം പറഞ്ഞു, ഞാൻ ചുമന്നതാ.
അതായത് തങ്കച്ചൻ ചേട്ടന് ഈ വീട്ടിൽ താമസിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അദ്ദേഹം ഇതിനു മുമ്പും ധാരാളം വീടുകളിൽ താമസിക്കുകയും ഇതൊക്കെ കണ്ടൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന് ഇവിടെ ഇങ്ങനെ എത്തിൽ കണ്ണിയെ പോലെ തൂങ്ങിക്കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലും വലുത് അദ്ദേഹം കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഋതപ്പന്റെ കാര്യത്തിൽ ഋതപ്പന്റെ കാര്യത്തിൽ മാത്രമാണ്, അതായത് ഒരു വാലിഡായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഋതപ്പനെ ആര് നോക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതപ്പനെ നോക്കേണ്ടുന്ന നമ്മുടെ രേണുസുധിക്ക് അതിനുള്ള സമയമില്ല. കാരണം രേണുസുധിക്ക് തിരക്കോട് തിരക്കാണ്. ഈ പറഞ്ഞ സിനിമാ സെറ്റുകളിലും ആൽബം സെറ്റുകളിലും ഇങ്ങനെ ഒരു ദിവസം പോലും റെസ്റ്റ് ഇല്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഒരു റെസ്റ്റ് കിട്ടിയാലായി. ആ ഒരു രീതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രേണുസുധിയുടെ മകനായ ഋതപ്പനെ നോക്കാൻ ഒരാള് വേണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊരു വശം ഈ പറഞ്ഞ ബിഷപ്പും ഫിറോസും പറയുന്ന, അതായത് രേണുസുധിയുടെ അമ്മയ്ക്കും മക്കൾക്കും താമസിക്കാനാണ് വീട് കൊടുത്തത്. അവിടെ വരുന്ന പ്രശ്നം എന്ന് പറയുന്ന അമ്മയ്ക്ക് ഓർമ്മക്കുറവുണ്ട്. ഈ പറഞ്ഞ കൊല്ലത്താണ് അവരുടെ താമസം, വീട് വെച്ചിരിക്കുന്നത് അവിടെ അല്ല. അത് വലിയൊരു അബദ്ധമാണ് ഇവർ കാണിച്ചതെന്ന് എനിക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. വീട് കൊല്ലത്ത് വെക്കണമായിരുന്നു. ഒരുപക്ഷെ കൊല്ലത്ത് വെക്കാതിരിക്കാനുള്ള പ്രധാന കാരണം ഈ പറഞ്ഞ വസ്തു കിട്ടിയത് ഇവിടെ ആയതുകൊണ്ടായിരിക്കാം. അതിനെക്കുറിച്ചൊന്നും നമുക്കറിയത്തില്ല ഡീറ്റെയിൽ ആയിട്ട്. എനിവേ, അന്ന് ആ ചെയ്ത പ്രവൃത്തി ഏറെ ദൗർഭാഗ്യകരം എന്ന് തന്നെ പറയാം.
ഒരാൾ നിങ്ങളുണ്ട് ഈ വീട്ടിലെവിടെ ഒരു കല്ലെടുത്ത് നോക്കാൻ ഒന്നും പറ്റത്തില്ല, ആണി അടിക്കാൻ പറ്റത്തില്ല. എന്നെ ആണി അടിച്ചാൽ ഇത് താഴോട്ട് പോകുന്നു ഇദ്ദേഹത്തിന് അറിയാം. ആ പറഞ്ഞ വ്യക്തി ഈ ഫാൻ ഫിറ്റ് ചെയ്തിരുന്ന ഒന്നര ഇഞ്ചിന്റെ ആണി കൊണ്ടാണ് ഈ ഫാൻ ഇത്രയും പൊക്കത്ത് ഫിറ്റ് ചെയ്തത്. ഞാൻ ഇവിടെ ഇരുന്നപ്പോഴത്തേക്കും ഒരു സൗണ്ട് കേട്ടു. ഞാൻ എന്തായാലും ഇങ്ങനെ പുറത്തോട്ട് എന്തോ വരുന്ന പോലെ തോന്നി. പെട്ടെന്ന് ഞാൻ തട്ടി തട്ടി കഴിഞ്ഞപ്പം ഫാന്റെ ഒരു സൈഡ് വന്ന് എന്റെ ഇവിടെ ഇടിച്ച്. ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നാട്ടുകാർ മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ലേ പറയുന്നത്, ഇയാള് പറഞ്ഞ കള്ളം.
ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഫിറോസ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ചില ഗൂഢാലോചന നടപ്പിലാക്കാൻ ശ്രമിച്ചു എന്നാണ്. അതായത് രേണുസുധിയുടെ പിതാവ് അത്യാവശ്യം താരമൂല്യമുള്ള വ്യക്തിയാണ്, renusudhi സെലിബ്രിറ്റിയാണ്. അതുകൊണ്ട് തന്നെ രേണുസുധിയുടെ പിതാവിന് ഈ ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ സാധാരണക്കാരന്റെ ഈ നാട്ടിലെ അവസ്ഥ എന്താവും? അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. അതായത് തേക്കാത്ത വോളിൽ പുട്ടി മാത്രം ഇട്ട വോൾ renusudhiയുടെ പിതാവ് തങ്കച്ചൻ കിടക്കുന്നതിന്റെ തൊട്ട് മേളിലായി അദ്ദേഹം കിടക്കാൻ സാധ്യതയുള്ള ഏരിയ കണ്ടുപിടിച്ച് അവിടെ ഫാൻ വെച്ചതിന് ശേഷം ആ ഫാൻ താഴെ വീഴുന്നു. തങ്കച്ചൻ ചേട്ടന്റെ ആയുസിന്റെ ബലം കൊണ്ട് അദ്ദേഹം രക്ഷപ്പെടുന്നു. അങ്ങനെ രക്ഷപ്പെട്ട ആ മനുഷ്യനെ വീണ്ടും ബുൾഡോസർ കയറ്റി കൊല്ലുമെന്ന് പറയുന്നു. തീർച്ചയായും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഫിറോസ് എന്ന് പറയുന്ന ഈ ബിൽഡിംഗ് കോൺട്രാക്ട് മാഫിയ ഇദ്ദേഹത്തിന് ഗൂഢസംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇതുപോലൊരു വ്യക്തിയെ ഈ പറഞ്ഞ കണക്ക് ബുൾഡോസർ കയറ്റി കൊല്ലുമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ആദ്യം ഈ ഫാൻ തലയിൽ വീഴിച്ച് കൊല്ലാൻ നോക്കി, അതിനുശേഷം ബുൾഡോസർ കൊണ്ട് ഇടിപ്പിച്ച് നാമാവശേഷമാക്കും, ഒന്നില്ലാതെ ഇല്ലാതാക്കി കളയും. രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് നിരത്തി കളയും. തങ്കൻ ചേട്ടൻ അതിന്റെ ഇടയിൽപ്പെട്ട് മയ്യത്താവുമെന്നാണ് ഫിറോസ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഏഴ് വർഷം വരെയെങ്കിലും ശിക്ഷ കിട്ടാൻ പറ്റുന്ന ഒരു കൊലപാതക ശ്രമത്തിനാണ് ഫിറോസ് ഇവിടെ തയ്യാറെടുത്തിരിക്കുന്നത്. അതിനൊക്കെ കാരണം ഒരുപക്ഷെ ഈ തങ്കൻ ചേട്ടന്റെ വായായിരിക്കും. ഫിറോസിനെ ഇരുപത്തിനാല് മണിക്കൂറും ഓനെ മക്കറാക്കുന്ന രീതിയിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുക. ഫാൻ പോയി ക്ലോക്കിന്റെ ബാറ്ററി തീർന്ന്, പേനയിൽ മഷിയില്ല, സ്ലേറ്റ് പെൻസിൽ തെളിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഓനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായും ഓന് ഇത് നിവൃത്തിയില്ലാതെ വന്നിട്ട് ഈ ഹിമാറിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമില്ല, അതിനും സാധ്യതയില്ലാതില്ല. എനിവേ തങ്കച്ചൻ ചേട്ടനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീടുമായി ബന്ധപ്പെട്ട്, അതായത് വീട്ടിൽ ഇത്രയും കേടുപാടുകൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഒരു സമിതിയെ വെച്ച് അത് അന്വേഷിക്കണം. അതുപോലെ തന്നെ തങ്കച്ചൻ ചേട്ടന്റെ ജീവന് ഭീഷണി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇവരുടെ കോൾ റെക്കോർഡുകൾ പരിശോധിക്കണം. അതായത് ഫിറോസ് പറഞ്ഞത് ഈ പറഞ്ഞ ബുൾഡോസർ ഉപയോഗിച്ച് തങ്കൻ ചേട്ടനെ എന്നേക്കുമായി ഇല്ലാതാക്കുമെന്നാണ്. പ്രമുഖ നടിയായ renusudhiയുടെ പിതാവിനോട് അങ്ങനെ പറയാൻ എങ്ങനെയാണ് ഫിറോസിന് ധൈര്യം വന്നത് അറിഞ്ഞൂടാ.
ഫിറോസ് എന്ന പുള്ളി പറയുന്നത് ഇനി ഞാൻ ആർക്കും സഹായം ചെയ്യത്തില്ല.
ആ ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്. ഒരു തന്തയോ ഒരു വീട്ടിലെ അത്താണി എന്ന് പറയുന്ന ഒരാളും മരിച്ചു പോയി കഴിയുമ്പം അവരെ സഹായിക്കാനായിട്ട് വന്നിട്ട് ഒരു വെറും കള്ളനും കള്ളിയാക്കുന്ന ആ സ്വഭാവത്തെ ഒരിക്കലും ആർക്കും ഇത് വെച്ച് കൊടുക്കരുത്. ദൈവമേ, ആരും ഞങ്ങളെപ്പോലെ ഇതുപോലൊരു അവസരത്തിൽ ചെന്ന് ഇട വരുത്തരുതെന്ന് ഞാൻ ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു. കാരണം അതിന്റെ വേദന ഞങ്ങൾക്കറിയാം.
ഈ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ലിവിങ് ഏരിയ, അവിടുന്ന് എന്തായാലും വെള്ളം ഇങ്ങോട്ട് അടിച്ചു കയറും. സംശയമുള്ളൊരു മഴക്കാലത്ത് വന്നാൽ ഇവിടെ വന്ന് ഞാൻ കാണിച്ചു. renusudhi പച്ചക്കള്ളം പറഞ്ഞു. ഞാൻ എന്തിനാണ് കള്ളം? എനിക്കിത് കള്ളം പറഞ്ഞിട്ട് ഒന്നും നേടാനാവില്ല. കട്ടി ഇവിടെ ഇരുന്നപ്പോ തന്നെ എന്താ ചേച്ചി വെള്ളം വീണ ചെറിയ മഴ പെയ്തപ്പോ അത് അനുഭവിച്ച.
അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, സമൂഹത്തിൽ വലിയ വിലയും നിലയും ഉണ്ടായിരുന്ന തങ്കച്ചൻ ചേട്ടനും അദ്ദേഹത്തിന്റെ മകൾ രേഷ്മ തങ്കച്ചനും അവരുടെ ആ ഒരു അവസ്ഥ ഇപ്പൊ ആലോചിച്ച് നോക്കുക. എല്ലാവരായാലും ഇതേപോലെ വിമർശിക്കപ്പെട്ട് കളിയാക്കപ്പെട്ട് പരിഹസിക്കപ്പെട്ട് തങ്ങളുടെ വില പോയ ഒരവസ്ഥയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ നിരാശ അതിലുണ്ട്. അതായത് കള്ളരാക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ തീർച്ചയായും അദ്ദേഹത്തിന്റെ ആ ഒരു ഫെയിം ഇല്ലാതായതിൽ, അദ്ദേഹത്തിന്റെ ആ ഒരു ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആ ഒരു സൽപ്പേര് കളങ്കപ്പെട്ടതിൽ വലിയ ദുഃഖമുള്ള ഒരു അവസ്ഥയിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, അതുകൊണ്ട് തന്നെ ഈ വീട് ഉപേക്ഷിച്ച് എറണാകുളത്തെ വലിയൊരു ആഡംബര ഫ്ളാറ്റിൽ മാറാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുവെന്നാണ് കേട്ടുകേൾവി. തീർച്ചയായും സിനിമാ താരമാണ്, നിരവധി സിനിമകളും ആൽബങ്ങളും ഒക്കെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ലെവലിലേക്ക് ജീവിതം മാറേണ്ടതുണ്ട്. എനിവേ, ഈ ഒരു വിഷയത്തിൽ തങ്കഞ്ചേട്ടന്റെ ഈ ഒരു കടന്നുവരവിനെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? തങ്കഞ്ചേട്ടനെ അപായപ്പെടുത്താൻ ഇവിടെ ഫിറോസ് ശ്രമിച്ചു, എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്? തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.